എല്ലാവരും ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മളെന്തിനാണ് ഗൂഗിൾ പേ ഉപയോഗിക്കുന്നത്? മറ്റുള്ളവർക്ക് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യാനാണ് നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നത്. ഇതിന് മാത്രമല്ല നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നത്, നമ്മളെ വീട്ടിലുള്ള കറണ്ട് സാധനങ്ങൾ ചാർജ് ചെയ്യാനും നമ്മളെ ജിയോ ഹോട്ട്സ്റ്റാർ അങ്ങനെ അങ്ങനെയുള്ള ബിസിനസ് ഒ ടി ടി ആപ്പുകൾ സബ്സ്ക്രിപ്ഷൻ ചെയ്യാനും ഒക്കെ ആയിരിക്കും നമ്മൾ ഗൂഗിൾ പേ പൊതുവായി ഉപയോഗിക്കുന്നത്. ഈ നമ്മൾ ഒ ടി ടി സാധനങ്ങൾക്കൊക്കെ നമ്മൾ സബ്സ്ക്രിപ്ഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഗൂഗിൾ പേയിൽആട്ടോ പേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ ഓട്ടോ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ പല ഒ ടി ടി ആപ്പുകളിലും ഓട്ടോ പേ ഓപ്ഷനുണ്ട്. അതായത് ഈ ഓട്ടോ പേ എന്താണെന്ന് അറിയാത്തവർക്ക് പറഞ്ഞുതരാം. അറിയാമെന്നുള്ളവരായിരിക്കും പലവരും, അറിയാത്തവർക്ക് പറഞ്ഞുതരാം ഓട്ടോ പേ എന്താണെന്ന്. അതായത് ഇപ്പോൾ ഡിസ്നി ജിയോ ഹോട്ട്സ്റ്റാർ തന്നെ ആയിക്കോട്ടെ, ജിയോ ഹോട്ട്സ്റ്റാർ ഒരു വർഷത്തേക്ക് ഇത്ര രൂപയാണെന്ന് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുക. ഞാനൊരു ഉദാഹരണം പറയാണ്. അപ്പോൾ അത്രയും രൂപ, അതിൻ്റെ കുറച്ച് പൈസ നമ്മളെ നിന്ന് അവർ പിടിക്കും. അതായത് ജിയോ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ആട്ടോ പേ ഒക്കെ എടുത്താൽ തുച്ഛമായ വില നമ്മളെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഈ ജിയോ ഹോട്ട്സ്റ്റാർ ഒരുമിച്ച് ചാർജ് ചെയ്താൽ പിടിക്കത്തില്ല. നമ്മളെ ഓട്ടോ പേ ഓപ്ഷൻ നമുക്ക് അനേബിൾ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. നമ്മൾ ഈ ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ പകുതി പൈസ അടച്ചിട്ട് ഓട്ടോ പേ ഓപ്ഷൻ അനേബിൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് മാസം മാസം നമ്മൾ എത്ര രൂപയാണോ അനേബിൾ ചെയ്ത് ഓട്ടോ പേ ആയിട്ട് കൊടുത്തത് അത് നമ്മൾ അറിയാതെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കും. പലവരും അറിയാതെ തന്നെ ഈ ഓപ്ഷൻ അനേബിൾ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടാകും ഗൂഗിൾ പേയിൽ. അതുകൊണ്ടായിരിക്കും നമ്മളെ മൂന്ന് മാസമായി ആയിട്ടും നമ്മളെ ജിയോ ഹോട്ട്സ്റ്റാർ കട്ടാവാത്തത്. കാരണം ഇത് മാസം മാസം പിടിച്ചോണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്തിനാ കട്ടാവുന്നത്? പലവരും ഇതറിയാതെ തന്നെ ഈ ഓപ്ഷൻ അനേബിൾ ചെയ്തിട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ ഗൂഗിൾ പേയുടെ ഓട്ടോ പേ എങ്ങനെ നമുക്ക് ഏത് ആപ്ലിക്കേഷൻ നമുക്ക് ഓട്ടോ പേ അനേബിൾ ചെയ്ത് കൊടുത്താലും അത് എങ്ങനെ ഡിസേബിൾ ചെയ്യാം, അതായത് ഗൂഗിൾ പേയുടെ ഓട്ടോ പേ എങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to Devahari YouTube channel. Video അതായത് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ആയിരുന്നു ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇതറിയാന്നുള്ള പേര് ഒരുപാട് പേര് കാണുമായിരിക്കും. ഗൂഗിൾ പേയിൽ ഓട്ടോ പേ ക്യാൻസൽ ചെയ്യാൻ അറിയാമെന്നുള്ളവർ, അറിഞ്ഞുകൂടാത്തവർക്ക് മാത്രം ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. അറിയാമെന്നുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക, അറിഞ്ഞുകൂടാത്തവർക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഗൂഗിൾ പേ ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൂഗിൾ പേ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അത് പേയ്മെൻറ്റ് ചെയ്യാൻ മാത്രമല്ല, നമ്മൾ ഗൂഗിൾ പേയിൽ പല ബിസിനസ്സുകളും ചെയ്യാറുണ്ട്. ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒ ടി ടി ആപ്പുകൾ സബ്സ്ക്രിപ്ഷൻ ചെയ്യാറുണ്ട്. പിന്നെ നമ്മളെ വീട്ടുകാര്യങ്ങളായാലും ഇപ്പോൾ കറണ്ട് ഒക്കെ നമുക്ക് ഗൂഗിൾ പേന്ന് നമുക്ക് പേ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷനും നമ്മളെ ഗൂഗിൾ പേയിലുണ്ട്. എന്നാൽ ഈ ഒ ടി ടി ആപ്പുകൾ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ചില ഒ ടി ടി ആപ്പുകൾ ആട്ടോ പേ ആയി നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ഇത്ര രൂപ മാസം മാസം പിടിച്ചുകൊണ്ടിരിക്കണമായിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം ആ ജിയോ ഹോട്ട്സ്റ്റാർ തന്നെ ആയിക്കോട്ടെ, ഒരു വർഷം ജിയോ ഹോട്ട്സ്റ്റാർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൽ ഗൂഗിൾ പേയിൽ ഓട്ടോ പേ ഉണ്ട്. അതായത് നിങ്ങൾ ഒരു വർഷത്തേക്ക് അവർ പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ അക്കൗണ്ടിൽ നിന്ന് മാസം മാസം അവർ പിടിച്ചുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾ ആ ആ പൈസ ഒരുമിച്ച് അടച്ചില്ലല്ലോ, അതാണ് അവർ ഓട്ടോ പേ ആയിട്ട് പിടിക്കുന്നത്. നമ്മൾ പൈസ ഒരുമിച്ച് അടച്ചാലും കുഴപ്പമില്ല. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്, ചിലവരൊക്കെ ഈ ഓട്ടോ പേ നമ്മൾ അറിയാതെ എനേബിൾ ചെയ്ത് ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ ഓട്ടോ പേ എങ്ങനെ ഏത് ആപ്പിൽ നിന്നാലും സ്റ്റോപ്പ് ചെയ്യാം എന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ ഉപകാരമായിരിക്കും. ഇതറിയാന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും. അറിഞ്ഞുകൂടാത്തവർക്ക് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അതിനായിട്ട് നിങ്ങളാദ്യം ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. ഇത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ പേയിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഫോൺ പേയിൽ ഓട്ടോ പേ എങ്ങനെ നമുക്ക് കട്ട് ചെയ്യാമെന്ന് ചിലവരൊക്കെ അറിയാതെ ചെയ്തു പോയിട്ടുള്ള ഇതായിരിക്കും. ഞാൻ എന്തായാലും ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുന്നു.
ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങൾ പൈസ അട അടച്ചിട്ടുള്ള എല്ലാ ഇതും കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് നമ്മൾ പൈസ അടച്ചെടുത്തിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടുള്ള എല്ലാ ഒ ടി ടി ആപ്പുകളും കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ അങ്ങനെ കുറേ ഓപ്ഷനൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ബിസിനസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഓട്ടോ പേ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്നാണ്. അതിനായിട്ട് നിങ്ങൾ ഈ പ്രൊഫൈലേക്കും ക്ലിക്ക് ചെയ്യുക, ഏത് അക്കൗണ്ടാണോ ആ അക്കൗണ്ട്. എന്നിട്ട് ഇവിടെ ആട്ടോ പേ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആട്ടോ പേ എന്നൊരു ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ലൈവിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ആട്ടോ പേ ആവുന്നുണ്ടെങ്കിൽ ആട്ടോ പേ ആട്ടോ പേ ആവുന്നുണ്ട് എന്ന് കാണിച്ചിട്ട് ഏത് ആപ്ലിക്കേഷനാണ് ആട്ടോ പേ ആവുന്നത്, അത് എത്ര രൂപയാണ് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് മാസം മാസം പിടിക്കുന്നതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസുകളും നമുക്ക് കാണാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ഈ ഓപ്ഷൻ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഓപ്ഷൻ പോലെ തന്നെയാണ്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ഓട്ടോ പേ ഉപയോഗിച്ച് എന്തൊക്കെ ആപ്ലിക്കേഷൻ നമ്മൾ ഓട്ടോ പേ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു ഇതാണ് ഓപ്ഷനാണ് മൂന്നാമത്തെ ഓപ്ഷൻ. അതായത് നമ്മൾ ഓട്ടോ പേ ആക്കിയിട്ട് ക്യാൻസൽ ചെയ്ത ആപ്ലിക്കേഷൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് ഈ മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഈ ലൈവിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ കണ്ടാൽ അത് നിങ്ങളെ ഗൂഗിൾ പേന്ന് മാസം മാസം പൈസ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയാണ് നമ്മളെ നിന്ന് മാസം മാസം പിടിക്കുന്നതെന്നുള്ള തെളിവ് സഹിക സഹിതം ഗൂഗിൾ പേ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഇത് അറിയാമെന്നുള്ളവർ കുറേ പേര് കാണുമായിരിക്കും, അറിയാത്തവർക്ക് മാത്രം ചെയ്ത ഒരു വീഡിയോ ആണിത്. പിന്നെ ഇത് വളരെ ചെറിയ അറിവായതുകൊണ്ട് തന്നെ ചെറിയ വീഡിയോ ആയിരിക്കും. ഇനി ഇവിടെ ഈ ഓപ്ഷൻ കൂടെ പറഞ്ഞു തരാം, how to use auto pay. അതായത് എങ്ങനെയാണ് നമുക്ക് ഒരു ആപ്ലിക്കേഷനിൽ ആട്ടോ പേ നമ്മൾ സെറ്റ് ചെയ്യുന്നതെന്നുള്ള, ഗൂഗിൾ പേയിൽ സെറ്റ് ചെയ്യുന്നതിനുള്ള കാര്യം ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇത് എല്ലാം ഇംഗ്ലീഷാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഇതൊക്കെ മല നമ്മളെ മലയാള ഭാഷയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വായിച്ച് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗൂഗിൾ പേയിൽ നമ്മൾ ആട്ടോ പേ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇവിടെ കാണിച്ചു തരും. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ലൊരു ഓപ്ഷനാണ് ഇത്. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വല്ല ഇവിടെ വല്ല ഒ ടി ടി ആപ്പുകളും കാണിക്കുകയാണെങ്കിൽ അവിടെ തന്നെ ക്യാൻസൽ എന്ന ഉള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്യാൻസൽ ചെയ്യട്ടെ എന്ന് അവരൊരു പെർമിഷൻ ചോദിക്കും. അത് ഓക്കെ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഓട്ടോ പേ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടത്. ഏതെങ്കിലും പേര് അറിയാതെ ഇതേപോലെ ഓട്ടോ പേ അനേബിൾ ചെയ്തിട്ടുള്ളവർ കാണും. ഇനി ഓട്ടോ പേ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻ വളരെ അധികം ഉപകാരപ്പെടും. How to use auto pay, അതായത് നമുക്ക് ഗൂഗിൾ പേയിൽ എങ്ങനെ ഓട്ടോ പേ സെറ്റ് ചെയ്യാം, അതാണ് അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എങ്ങനെയാണ് ഓട്ടോ പ്ലേ പേ ക്യാൻസൽ ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത് ക്യാൻസൽ ചെയ്യാൻ അറിഞ്ഞൂടാത്തവർക്ക് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാത്തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.